അപ്പോൾ ആയാലും ബ്രോ ഇപ്പോൾ നമ്മളെ കാണാൻ വരുന്നെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സന്തോഷം തരുന്ന ഓരോ സംഭവങ്ങളാണ് കേട്ടല്ലോ. എന്തുകൊണ്ടാണ് കുട്ടി ഡീസൽ, അതുൽ, ആൽഫ, അപ്പം അങ്ങനെ വണ്ടികളൊക്കെ നിലവിലുള്ളപ്പോൾ എന്തുകൊണ്ടാണ് ആപ്പയുടെ വണ്ടി തിരഞ്ഞെടുത്തത്? അപ്പോൾ ഹലോ മച്ചാൻ വരാം. അപ്പോൾ it's me DILVLOGZ guys. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ തുടങ്ങിയപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ തുടക്കത്തിൽ നമ്മുടെ എനിക്ക് ആ ചേട്ടനെ അറിയത്തില്ല. അപ്പം നമ്മുടെ സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്ന നമ്മുടെ അടുത്തുള്ള ചേട്ടൻ്റെ ഫ്രണ്ടാണ് പുള്ളി. അപ്പം പുള്ളി ഇന്നലെ പോയി എടുത്ത വണ്ടിയാണ് apeclassic. അപ്പം പുള്ളി അപ്പം ഇന്ന് നമ്മുടെ വണ്ടി കണ്ട് എവിടാ പണിത്, കട്ടപ്പന പോയി പണിതിൻ്റെ റേറ്റ്, ബോഡി വർക്ക് ചെയ്തതിൻ്റെ റേറ്റ്, അപ്പോൾസറിയുടെ റേറ്റ്, കാര്യങ്ങൾ, അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളോട് ചോദിച്ചറിയാൻ വേണ്ടി വന്നതാണ്. അപ്പം ചേട്ടൻ വന്നപ്പോൾ ഞാൻ ആ നമ്മളെന്തിനാണ് വീഡിയോ എടുക്കുന്നത്, നമുക്ക് പുള്ളിക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ. നമ്മളതിനകത്ത് വീഡിയോ എടുത്ത് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. പുള്ളി ആയാലും നമ്മുടെ വണ്ടിയും കാര്യങ്ങളും മൊത്തം എല്ലാം പുള്ളി നോക്കിയിട്ടുണ്ട്. അപ്പം പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം പുള്ളി പറഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട്. അപ്പം പുള്ളി അതിന് വേണ്ടി തന്നെ വന്നിറങ്ങിയതാണ്. അപ്പം പുള്ളി പോകുന്നതാണ് വിഷ്വലാണ് നിങ്ങളെ കാണിച്ചത്. അപ്പം കഴിച്ചപ്പോൾ ഞാൻ വിളിച്ച് ചോദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുമുണ്ട്. ഇപ്പം ഒരു ഒരിടത്ത് മാത്രം തിരക്കിയിട്ട് പോകല്ലോ, അപ്പം നാലഞ്ചിടത്തെങ്കിലും തിരക്കിയിട്ട് ചേട്ടൻ വലിയ പണിയൊന്നുമില്ല, നോർമലായിട്ട് ബോഡി ഒന്ന് ഷേപ്പ് ചെയ്ത് സെറ്റാക്കി എടുക്കുന്നുള്ളൂ. അങ്ങനെ തട്ടപ്പോൾസറിയും കാര്യങ്ങളൊന്നും വരുന്നില്ലെന്നാണ് തോന്നുന്നത്. പറഞ്ഞ വേറെ സംഭവമുണ്ട്, ഓരോരുത്തരോടൊക്കെ ചോദിക്കുമ്പോൾ വണ്ടി പണിത് എവിടെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ചിലർക്കൊക്കെ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏഹ് ചെന്നാൽ മതി, അവിടെ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ ഉണ്ട്. അപ്പം ബുദ്ധിമുട്ടുണ്ട് ചിലർക്കൊക്കെ പറയാനൊക്കെ. പക്ഷേ അതൊന്നും നമ്മൾ കാര്യമാക്കുന്നു വേണ്ട. നമുക്ക് ഞാൻ പറയാം, നമ്മുടെ വണ്ടി കണ്ടിഷ്ടപ്പെട്ടു, നമ്മൾ പണിത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു കൊടുത്താൽ പോരെ. അപ്പം നമ്മൾ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ തന്നെ നാളെ ആരെങ്കിലും മുഖേന അത് ചെല്ലും. ആ പുള്ളിയുടെ വണ്ടി അല്ലെങ്കിൽ വേറൊരു വണ്ടിയുടെ പണി. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനത്തെ ആളൊന്നുമല്ല. നമ്മളെത്രയായി എങ്ങനെയായി നമുക്ക് എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ വണ്ടി ചെയ്തിട്ട് ശരിയാകാത്ത കാര്യം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമ്മൾ പറഞ്ഞു കൊടുക്കും. നമുക്ക് അതിനൊന്നും ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ആ ചേട്ടൻ വന്നിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ
അവൻ മധുവപ്പാപ്പന്റെ മേളിൽ
വീഡിയോയ്ക്കകത്ത് നമ്മൾ മെയിനായിട്ട് വേറെ സംഭവം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഇപ്പോൾ നമ്മുടെ അതിനകത്ത് കമൻറ്റും കാര്യങ്ങളും എന്നാ പോവാ അണ്ണൻ പോട്ടോ, ഒരു പാട്ട് പാടാം. ഞങ്ങളെ കലാകാരനായ ചേട്ടച്ചാരാടാ നിൽക്കുന്നത് കേട്ടല്ലോ. അതായത് ഇപ്പം പുള്ളി കയറി വന്നോണ്ട് ഞാൻ പറയല്ല, അതായത് അസാധ്യ പാട്ടുകാരെന്ന് വെച്ചാൽ അസാധ്യ പാട്ടുകാരനും, അതായത് ചെറുപ്പത്തിലൊക്കെ ഒരു സമയത്തൊക്കെ പുള്ളിയായിട്ട് കൂടെയാണ് നാടൻ പാട്ടിനും അതിനും ഇതിനും എല്ലാം ഞങ്ങൾ പോകുമായിരുന്നു. അത് അത്രയ്ക്ക് അറിയപ്പെടുന്ന ഒരാളാണ്. അപ്പം കുറേ സോങ്ങും കാര്യങ്ങളും എല്ലാം എഴുതിയിട്ടുണ്ട്. എഴുതിയ പാട്ടെല്ലാം എല്ലാം നല്ല ഹിറ്റ് പാട്ടുകളാണ്. പാട്ടുകളുടെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളൊക്കെ കേട്ടുള്ളതുമായിരിക്കും. ഞാൻ ഒരു ദിവസം ഞാൻ ചേട്ടനെ കൊണ്ട് ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു ഈ പാട്ട് പാടണം വണ്ടിക്കകത്ത് വെച്ച് നമ്മുടെ ഓട്ടോക്കാർ ചേട്ടന്മാരെല്ലാം കാണുന്നതാണ് എന്നൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പുള്ളി കോളിങ്ങില്ല കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമുക്ക് വിളിച്ച് പാട്ടൊക്കെ പാടാം. അപ്പം ഗൈസ് പറഞ്ഞു വന്നു. അപ്പോൾ ഇന്ന് ഇന്നലത്തെ നമ്മുടെ വീഡിയോ കണ്ടപ്പോഴത്തേന് അതുപോലെ തന്നെ ഒത്തിരി ചേട്ടന്മാർ കമൻറ്റ് ചെയ്ത് കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് ചോദിച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് apeclassic തിരഞ്ഞെടുത്തത്? apeclassic എന്നല്ല, കുട്ടി ഡീസൽ, അതുൽ, ആൽഫ, അപ്പം അങ്ങനെ വണ്ടികളൊക്കെ നിലവിലുള്ളപ്പോൾ എന്തുകൊണ്ടാണ് ആപ്പയുടെ വണ്ടി തിരഞ്ഞെടുത്തത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് റീസൺ എന്ന് വെച്ചാൽ ഓരോ വ്യക്തികളെ അനുസരിച്ചിരിക്കും നമ്മുടെ അതിൻ്റെ തീരുമാനം. ചില ആളുകൾക്ക് ഷേപ്പ് അല്ലെങ്കിൽ ലുക്കായിരിക്കും, വണ്ടിയുടെ ഒരു ലുക്കായിരിക്കും പ്രധാനം. ചില ആളുകൾക്ക് പിന്നെ വണ്ടിയുടെ വലുപ്പമായിരിക്കും പ്രശ്നം. ഏ ചില ആളുകൾക്ക് ഒതുങ്ങിയിരിക്കുന്ന വണ്ടിയായിരിക്കും വേണ്ടത്. ചില ആളുകൾക്ക് മൈലേജ് ഉള്ള വണ്ടിയായിരിക്കും വേണ്ടത്. അതിൽ ചില ആളുകൾക്ക് ചിലപ്പോൾ റീസെയിൽ വാല്യൂ ഉള്ള വണ്ടിയായിരിക്കും നോക്കുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ എന്നെ അതിനകത്ത് പറ്റി നോക്കുവാണെന്നുണ്ടെങ്കിൽ ഗൈസ്, അപ്പം ഞാൻ ആദ്യമേ ശരിക്കും വണ്ടി എടുക്കണമെന്നുള്ള താല്പര്യം വന്നപ്പോൾ എനിക്ക് ശരിക്കും കുട്ടി ഡീസലിനോടായിരുന്നു താല്പര്യം. അപ്പം കുട്ടി ഡീസൽ സത്യം പറഞ്ഞാൽ എന്ത് ചെയ്താലും അടിപൊളിയാണ്. നമ്മളൊന്നും ചെയ്യാതെ ചുമ്മാ കൊണ്ട് നടന്നു പറഞ്ഞാലും കുട്ടി ഡീസൽ കാണാൻ അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ കുട്ടി ഡീസൽ എടുക്കണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ ഞാൻ അങ്ങനെ ഷോറൂമിൽ, നമ്മളെ കോട്ടയത്ത് ഷോറൂമിലൊക്കെ വിളിച്ച് അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ തിരക്കിയതാണ്, അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചതാണ്. പിന്നെ അപ്പോഴത്തേന് പിന്നുള്ള മെയിനായിട്ട് നല്ല വണ്ടി എന്ന് പറയുമ്പോഴത്തേന് നമ്മുടെ ബജാജിൻ്റെ മറ്റേ കോമ്പാക്റ്റ്, മറ്റേ കോമ്പാക്റ്റ് അല്ല, നമ്മുടെ ഇതുണ്ടല്ലോ ബജാജിൻ്റെ മാക്സിമ, ആ വണ്ടിയൊക്കെ വന്നു. അപ്പോൾ അതൊക്കെ നോക്കുമ്പോഴത്തേന് എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളാണ് മാക്സിമയെക്കുറിച്ച്. അതായത് വലിവിനെക്കുറിച്ചും വണ്ടിയുടെ ആ ഒരു ബിൽഡ് ക്വാളിറ്റിയെക്കുറിച്ചും കംപ്ലൈൻ്റ് ഇല്ല, അങ്ങനെയൊക്കെ ഒത്തിരി നല്ല അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ പേഴ്സണലി എനിക്ക് അതിൻ്റെ ആ ഒരു ഷേപ്പും ആ ഒരു ലുക്കും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് വെച്ച് നോക്കുമ്പം ബജാജിൻ്റെ കുട്ടി ഡീസൽ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. പക്ഷേ പിന്നീട് നമ്മൾ ഓടിച്ച് വണ്ടി പ്രസ്ഥാനമായിട്ട്, അതായത് ഓട്ടോയായിട്ടൊക്കെ കൊണ്ട് നടക്കുന്ന ഒത്തിരി പേരോട് നമ്മളിങ്ങനെ അന്വേഷിച്ച് ഇങ്ങനെ വന്നപ്പോൾ നിങ്ങളിപ്പോൾ എന്നോട് ചോദിക്കുന്ന പോലെ വണ്ടി കൊണ്ട് നടക്കുന്നവർ കൂടുതലും ആളുകൾ പറഞ്ഞത് ആപ്പ് എടുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് മെയിൻ കാര്യമായിട്ട് അവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞു, ഇപ്പം കുട്ടി ഡീസലുള്ളവർ ആഗ്രഹം, കൊണ്ട് നടക്കുന്നവർ ആഗ്രഹം കുറച്ചുകൂടെ വലിയ വണ്ടി, അതായത് ഒരു മൂന്ന് പേര് കയറുന്ന വണ്ടിയിൽ മൂന്ന് പേര് മാത്രം പോകാൻ പറ്റും ഒരു കുട്ടി ഡീസലിനകത്ത്. അപ്പോൾ നമ്മൾ അതിനകത്ത് ഇച്ചിരി ഒരു നാലഞ്ച് പേർക്ക് പോകാൻ പറ്റുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ചുള്ള ഓട്ടം കിട്ടും. പിന്നെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ പുറകിൽ കയറ്റാൻ പറ്റുന്ന രീതിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടി ഡീസലിനും കൊണ്ടൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇതൊക്കെ വരുന്നവർക്കൊക്കെ അപ്പോൾ അവരൊക്കെ പറയടാ അങ്ങനെയൊക്കെ ഉണ്ട്, ഇപ്പം നിനക്ക് തോന്നിയില്ലെങ്കിൽ നമ്മൾ ഓടാൻ തുടങ്ങുമ്പോഴത്തേനും ഓട്ടം മടുപ്പാകുമ്പോൾ നമുക്ക് പിന്നീട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഓട്ടത്തിന് വേണ്ടി ചിലപ്പം സാധനങ്ങൾ കയറ്റാനും പിടിക്കാനൊക്കെ നമ്മൾ നിൽക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നീട് നിനക്കത് ഒരു മണ്ടത്തരമായിട്ട് തോന്നും. അതുകൊണ്ട് എടുക്കുവാണെന്നുണ്ടെങ്കിൽ ആപ്പ് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് അതിനകത്ത് ഒന്നാമത്തെ ഒരു എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സംഭവം കേട്ടോ. പിന്നെ രണ്ടാമത്തെ കേസ് കേട്ടെന്ന് പറഞ്ഞാൽ കേസ് അപ്പം പിന്നെ എനിക്ക് തോന്നിയ മെയിനായിട്ട് സംഭവം എന്ന് പറഞ്ഞാൽ കേസ് റീസെയിൽ വാല്യൂ. അതായത് നമ്മൾ മറ്റു വണ്ടികളെക്കുറിച്ച് അപ്പം ജസ്റ്റ് നമ്മളിങ്ങനെ മാർക്കറ്റ് പ്ലേസ് ആണെങ്കിലും നമ്മൾ ഓ എൽ എക്സ് ആണെങ്കിലും അല്ലെങ്കിൽ ആളുകളോടാണെങ്കിലും വണ്ടിയുടെ ഇതൊക്കെ ആണെങ്കിലും നമ്മൾ അന്വേഷിക്കുമ്പോഴത്തേനൊക്കെ തന്നെ നമുക്കറിയാൻ പറ്റും വണ്ടിയുടെ വില കൊടുത്തേക്കുന്ന കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. അത്യാവശ്യം മോഡലുള്ള വണ്ടികൾക്ക് പോലും ഈ പറയുന്ന ഒരു വില സെക്കൻഡ് വണ്ടിക്ക് കാണുന്നില്ല, അതായത് ആപ്പ ഒഴികെ.
അതായത് ആപ്പ ഒഴികെയുള്ള വണ്ടികൾക്കെല്ലാം വലിയ, അതായത് മോഡലുള്ള വണ്ടികൾക്ക് പോലും വില വിലഭാഗം വരുന്നില്ല ഇപ്പോൾ സെക്കൻഡ് വണ്ടിക്ക്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേനാണെങ്കിലും അന്വേഷിച്ചപ്പോഴാണെങ്കിലും റീസെയിൽ വാല്യൂ എന്ന് പറയുന്ന സാധനം ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പയ്ക്കാണ് നിലവിലത്തെ സാഹചര്യത്തിലുള്ളത്. എല്ലാവരും പറഞ്ഞു കേട്ടതും ഞാൻ കണ്ടറിഞ്ഞതും അതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു വണ്ടി എടുത്ത് നമ്മൾ നമ്മുടെ ഇതിനു വേണ്ടി എടുത്തതാണ്. പക്ഷേ മുന്നോട്ടുള്ള സമയത്ത് എങ്ങനെയാണെന്ന മനുഷ്യൻ്റെ കാര്യമാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഒന്ന് കൊടുക്കണമെങ്കിൽ പോലും നമുക്കൊരു റീസെയിൽ വാല്യൂ ഇല്ലാത്തൊരു വണ്ടി നമ്മൾ എടുത്തിട്ട് പിന്നീട് കൊടുക്കുമ്പോഴത്തേന് നമ്മൾ അതിനകത്ത് ഒന്നും നമുക്ക് തിരിച്ച് കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് കേസ്. അപ്പോൾ റീസെയിൽ വാല്യൂ നോക്കി ആളുകളുടെ എണ്ണം കൂടുന്നതും കൂടുതൽ കയറാൻ പറ്റുന്നതും അത്യാവശ്യം സാധനങ്ങൾ ബാക്കിൽ വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്നതും എന്നാൽ ലുക്കുള്ളതും എല്ലാം ആയിട്ട് ഗൈസ് എനിക്ക് തോന്നിയതും എനിക്ക് ഒത്തു ഒത്തു വന്നതും ഈ പറഞ്ഞ apeclassic എടുത്തപ്പോഴാണ്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് apeclassic വണ്ടി ഞാൻ സെലക്ട് ചെയ്യാൻ വേണ്ടിയുള്ള മെയിനായിട്ടുള്ള കാര്യം അണ്ണം വന്ന് നോക്കുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ അതാണ് apeclassic എടുക്കാനുള്ള മെയിനായിട്ടുള്ള കാര്യം കേട്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുന്ന മറ്റു ഓട്ടോക്കാർ ചേട്ടന്മാർക്ക് ഞാൻ പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്നും വ്യത്യസ്തമായ അതിൻ്റെ അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് എന്നോട് പറയാം ഗൈസ്. അപ്പം പിന്നെ രണ്ടാമത്തെ നമ്മുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ, എന്നോട് ഇതിന് മുമ്പ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെ നമ്മളോട് ചോദിച്ച ചോദ്യമാണ്. അന്ന് ഞാൻ മറുപടി ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ അന്വേഷിച്ചിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എറണാകുളത്തുള്ള ചേട്ടനായിരുന്നു. ചേട്ടൻ എൻ്റെ നമ്പരൊക്കെ വാങ്ങിച്ച് എന്നെ വിളിച്ച് സംസാരിക്കുമായിരുന്നു. പുള്ളി വണ്ടി എടുക്കാൻ വേണ്ടിയായിരുന്നു. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ കട്ടപ്പനയുടെ കാര്യവും വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം ചേട്ടൻ്റെ സംശയം അതേ സംശയമാണ് ഇന്നത്തെ ഇന്നലെ നമ്മളിട്ട വീഡിയോയ്ക്കും ഒരു ചേട്ടൻ നമ്മളോട് ചോദിച്ചേക്കുന്നത്. അതായത് ആ ചേട്ടൻ ചോദിച്ചെന്നാന്ന് വെച്ചാൽ ഗൈസ്, അപ്പം അതായത് നമ്മൾ പുത്തൻ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയിട്ട് നമ്മൾ പോയി സ്പ്രിങ് ചെയ്യുമ്പോൾ, അതായത് സ്പ്രിങ്ങിൻ്റെ വർക്ക് ചെയ്യുന്നത് ബോഡിയിലാണല്ലോ. അപ്പോൾ സ്പ്രിങ് വർക്ക് ചെയ്യുമ്പോഴത്തേന് ഷോറൂമിൽ നിന്ന് നമുക്കതിൻ്റെ വാറണ്ടിയോ അങ്ങനെയുള്ള ഗ്യാരണ്ടികളോ ഒന്നും കിട്ടത്തില്ല എന്ന് പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു. അപ്പം ഗൈസ്, അപ്പം നിലവിലെ അതിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ഗൈസ്, അപ്പം ഇപ്പം അവർ ഷോറൂമുകാർ പറയുന്ന ഒരു അവരുടെ ഒരു ഇതനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഗൈസ് അവർ കിട്ടത്തില്ല എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷെ നമ്മൾ അത് നോക്കേണ്ടതായിട്ടില്ല. അതായത് നമ്മളൊരു പുത്തൻ വണ്ടി എടുത്തേക്കുന്നതാണ്. നമ്മളൊരു പുത്തൻ വണ്ടി എടുത്തിട്ട് നമ്മൾ എത്ര കൊല്ലം നമുക്കൊരു പുത്തൻ വണ്ടി എത്ര മാക്സിമം എത്ര കൊല്ലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഏഹ് അപ്പം അതുവരെയൊക്കെ ബോഡി വർക്ക്, ബോഡിക്ക് എന്ത് കംപ്ലൈൻറ്റ്, ബോഡിക്ക് എന്ത് കംപ്ലൈൻറ്റ് വരാനാ നമ്മളും കൊണ്ട് അതുകൊണ്ട് നോക്കാം. ഇപ്പം പുത്തൻ വണ്ടി എടുത്തിട്ട് ഫസ്റ്റ് സർവീസ് തൊട്ട് വെളി ചെയ്യുന്നവരുണ്ട്. അതായത് ഷോറൂമിൽ ചെയ്യുന്ന സർവീസിനെ കുറിച്ച് അവർക്ക് സാറ്റിസ്ഫാക്ഷൻ അല്ലാത്തിട്ട് അവർ ഫസ്റ്റ് സർവീസും സെക്കൻഡ് സർവീസും ഓയിൽ ചേഞ്ചിങ്ങും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും കേബിൾ വരെ വെളിയിൽ നിന്ന് വാങ്ങിച്ച് ചെയ്യുന്നവരുണ്ട്. അവരാരും നോക്കുന്നില്ല. അവർ പറഞ്ഞ പുത്തൻ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അഞ്ചും ആറും കൊല്ലം എന്തായാലും കഴിയുമ്പോൾ പണിയണം. ഏഹ് എന്തായാലും അടുത്ത റീടെസ്റ്റ് വരും. വർഷം ഇപ്പോൾ രണ്ട് കൊല്ലം രണ്ട് കൊല്ലം ഇരിക്കുമ്പോൾ റീടെസ്റ്റ് വരുന്നു. ഏഹ് അപ്പം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പം കൊടുക്കുന്നതിനിടയ്ക്ക് ഇപ്പം നമ്മൾ സസ്പെൻഷനും കാര്യങ്ങളും ചെയ്തുകൊണ്ട് കമ്പനി ബോഡിക്ക് വാറണ്ടി തരത്തില്ല എന്ന് പറയുന്നതൊന്നും ആരും നോക്കേണ്ട കാര്യങ്ങളില്ല. നമ്മളവരോട് ചോദിച്ചാലേ ഉള്ളൂ അവരെ പറയാം. നമ്മളത് പറയാനുണ്ട് ബോഡിക്ക് എന്ത് വാറണ്ടി വരാനാണ്. ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് നടന്നു പറഞ്ഞാൽ ഇപ്പം ഇൻ കേസ് വാറണ്ടിയുള്ള മറ്റെന്തെങ്കിലും സംഭവങ്ങൾ ആളുകൾ നമ്മൾ വാറണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അവർ ഷോറൂമുകാർ ചില സമയത്ത് അവർ പറയും, അയ്യോ ഇതിന് കിട്ടത്തില്ല, അല്ലെങ്കിൽ എഞ്ചിൻ്റെ ഇന്ന ഭാഗത്തിനേ ഉള്ളൂ വാറണ്ടി, അല്ലെ ഗ്യാരണ്ടി, അല്ലെ ഇതും പ്ലാസ്റ്റിക് ആണ്, ഇത് മാറ്റി തരാൻ പറ്റത്തില്ല, അല്ലെ ഫൈബറാണ്, ഏഹ് ഇങ്ങനെയൊക്കെ ഷോറൂമുകാർ സ്ഥിരം പറയുന്നതാണ്. അപ്പോൾ അത് നമ്മൾ കേട്ടിട്ടുമുണ്ട്. അപ്പം അത് വിചാരിച്ച് നമ്മൾ സ്പ്രിങ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് തന്നെ വേറൊരു ഭാഗത്ത് പ്രശ്നമാണ്. ഇന്നിപ്പോൾ ആ ചേട്ടൻ വന്നിട്ട് ചോദിച്ചു സ്പ്രിങ്ങിൻ്റെ വർക്ക് എങ്ങനെയാണ് സംഭവം എങ്ങനെയാണ്. അപ്പം കൈസ്, അതായത് പറയുകയാണെന്നെങ്കിൽ പുത്തൻ വണ്ടി എടുത്തിട്ട്, ഞാൻ എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ പുത്തൻ വണ്ടി എടുത്തിട്ട് നിങ്ങൾ ഓടി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങളല്ല തുടക്കം തന്നെ നിങ്ങൾ സ്പ്രിങ്ങും കാര്യങ്ങളും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത്ര നല്ലതാണ്. ഇപ്പം കുറേ നാൾ ഒരു ഒരു കൊല്ലം രണ്ട് കൊല്ലം ഓടി കഴിഞ്ഞിട്ട് നിങ്ങൾ ചെന്ന് സ്പ്രിങ് കയറ്റാൻ ചെല്ലുമ്പോഴത്തേന് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഇരട്ടി ഇതാകും. അതായത് സസ്പെൻഷൻ ആണെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ ആണെങ്കിലും ചിലപ്പോഴത്തേന് ആ ഓടി എന്ന സമയത്ത് അതിൻ്റെ ബുഷ് റബ്ബർ കട്ടയാണെങ്കിലും ഇതെല്ലാം തേഞ്ഞ് ചിലപ്പോൾ അതൊക്കെ പോകാറായി കാണും. ഇപ്പം പുത്തൻ വണ്ടി എടുത്തുകൊണ്ട് നിങ്ങൾ ചെല്ലുമ്പോഴത്തേന് നിങ്ങൾക്ക് തുടക്കം തൊട്ട് തന്നെ ആ ഒരു കംഫോർട്ടും കാര്യങ്ങളും കിട്ടും. നിങ്ങൾക്ക് സസ്പെൻഷൻ അതായത് ഷോക്ക് അബ്സറും കാര്യങ്ങളൊക്കെ പുത്തൻ ഷോക്ക് അബ്സർ ആയതുകൊണ്ട് അതിനകത്ത് ഒന്നും പേടിക്കേണ്ടതില്ല. ആ കട്ടയും കാര്യങ്ങളും എല്ലാം വെച്ച് അവർ സെറ്റാക്കി തരാൻ പറ്റും. പക്ഷേ നമ്മൾ ഓടിയിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ചിലപ്പം കട്ട മാറ്റി വേറെ കട്ട വെക്കേണ്ടി വരും. ചിലപ്പോൾ ഷോക്ക് അബ്സറിന് വല്ല ലീക്ക് ഉണ്ടോ എന്ന് അവർ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഷോക്ക് അബ്സർ മാറേണ്ടി വരും. അപ്പോൾ ഈ പറയുന്നതിനേക്കാളൊക്കെ ഈ ചെയ്യുന്ന നോർമൽ പറയുന്ന റേറ്റിനേക്കാട്ടിലൊക്കെ പിന്നെ നിങ്ങൾക്ക് പൈസ കൂടും. അപ്പം പുത്തൻ വണ്ടി എടുക്കുകയാണെങ്കിൽ ചേട്ടാ, പുത്തൻ വണ്ടി എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബോഡിക്ക് ഗ്യാരണ്ടി കിട്ടുന്നോ ഇല്ലയോ നോക്കിയിട്ട് അത് പേടിച്ച് നിങ്ങൾ സസ്പെൻഷൻ്റെ ഈ സ്പ്രിങ് കാര്യം ചെയ് ചെയ്യാതിരിക്കല്ല്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ഗുണങ്ങളേ ഉള്ളൂ. അതായത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞു വണ്ടി നോക്കിയാണ് ആളുകൾ കയറുന്നത്. ഏഹ് ഒരു ഭൂരിഭാഗം ആളുകളും നമ്മുടെ വണ്ടി എന്തുമാത്രം കണ്ടീഷനാണെന്ന് വർക്കാണ്. ഏഹ് ഇപ്പം എന്തെങ്കിലും അത്യാവശ്യം ലോങ് പോകണം. ഇപ്പം എൻ്റെ വണ്ടി സ്പ്രിങ്ങും കാര്യങ്ങളും കയറ്റി അത്യാവശ്യം ഞാൻ സെറ്റ് ചെയ്തിട്ടേക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് എന്നെ വിളിക്കണമെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും നോക്കണ്ടായില്ല. പക്ഷെ നമ്മുടെ വണ്ടി മോശമാണ്, നമുക്ക് തന്നെ അറിയാം നമ്മുടെ വണ്ടിയുടെ യാത്രാസുഖം ഇത്രയാണെന്നുണ്ടെങ്കിൽ ഒരു ലോങ് അത്യാവശ്യം ഒരു സ്ഥലത്തൊക്കെ പോകേണ്ടി വന്നാൽ തന്നെ നമ്മൾ തന്നെ ആ ഓട്ടം ഒഴിവാക്കി വിടും. നമ്മളെപ്പോഴും ഏത് തരത്തിലുള്ള ഓട്ടം വന്നെന്ന് പറഞ്ഞാലും അത് പോകാൻ വേണ്ടിയുള്ള രീതിക്ക് നമ്മുടെ വണ്ടി കണ്ടീഷനാക്കി വിടണം. അപ്പം ഈ യാത്രാസുഖത്തിൻ്റെ ഇതിലും ബാക്കി കംഫർട്ടിൻ്റെ കാര്യത്തിലും നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ക്ഷീണം തോന്നാതെ നമ്മൾ അടിപൊളിയായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സ്പ്രിങ്ങും കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ തുടക്കത്തിൽ തന്നെ ചെയ്യുന്നതിനോടാണ് എനിക്ക് യോജിക്കുന്നത്. വാറണ്ടി നോക്കി ചെയ്യാതിരിക്കരുത്. അവർ പറഞ്ഞ പോലെ ബോഡിക്ക് നമുക്ക് ഒരു തരത്തിലുള്ള വാറണ്ടി ഒരു പ്രശ്നങ്ങളോ എന്തായാലും ഒരു ആറേഴ് കൊല്ലത്തേന് വരേണ്ടതായിട്ടില്ല. നമ്മളതുപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. പിന്നെ ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ് കേസ്. അപ്പം അതൊന്നും നമുക്ക് പുത്തൻ വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ എവിടെയും പോയിട്ട് തട്ടി പിടിച്ച് അതൊന്നും വരാനുള്ള വരും. അപ്പോൾ അതാണ് നമുക്ക് നമ്മുടെ അങ്ങനെയുള്ള ചേട്ടനോട് ചേട്ടൻ ചോദിച്ച ചോദ്യത്തിനോട് നമുക്ക് പറയാനുള്ളത്. അപ്പം ഗൈസ്, അപ്പം ഇപ്പം നിങ്ങളിങ്ങനെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ നമ്മളോട് ചോദിക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. സ്റ്റാൻഡിങ് ഇങ്ങനെ ഇങ്ങനെ വെറുതെ ഇപ്പോൾ ഇത്ര കണ്ടില്ലേ, നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നിങ്ങൾ അയക്കുന്ന കമൻറ്റുകൾ വായിച്ചും അതിനുള്ള മറുപടി തരുമ്പോഴത്തേനും നമ്മുടെ സമയം പോകുന്നത് തന്നെ സത്യം പറഞ്ഞാൽ നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷവും കാര്യങ്ങളുമുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരിക. ഞാൻ പറഞ്ഞ വല്ല തെറ്റും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് എനിക്ക് എനിക്ക് പറഞ്ഞു തരിക. എനിക്കറിയാവുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ വിശേഷം. ബാക്കി രണ്ട് മൂന്ന് ഓട്ടോ ഒക്കെ നമ്മൾ ഓടി. അപ്പോൾ സ്റ്റാൻഡിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന് ഓട്ടം നമ്മുടെ വീടിൻ്റെ അടുത്തു നിന്ന് തന്നെ ഒരു ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി നമ്മൾ കഴി വീട്ടിൽ നിന്ന് ഞാൻ കഴിച്ചിട്ടൊക്കെയാണ് ഇവിടെ വന്ന് ഞാൻ കിടക്കുന്നത്. ഇപ്പോൾ എല്ലാവരും കഴിക്കാൻ പോകാൻ സമയമായേ ഉള്ളൂ. ഓക്കെ അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ നിൽക്കുകയാണ് കേട്ടോ.
നീ വിളിച്ചാലേ
അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ട് വീഡിയോ ഇടുമ്പോഴത്തേന് ആ ബ്രോ നമുക്ക് കമൻറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മുടെ സബ്സ്ക്രൈബർ എന്നെ നമ്പർ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഇന്നിപ്പം ഇവിടെ അടുത്തെവിടെ ഓട്ടം വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ബ്രോ ഇപ്പോൾ നമ്മളെ കാണാൻ വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സന്തോഷം തരുന്ന ഓരോ സംഭവങ്ങളാണ് കേട്ടല്ലോ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മളെ കാണാൻ വന്ന നമ്മുടെ സബ്സ്ക്രൈബർ വിഷ്ണു എന്നാണ് പേര് കേട്ടോ. അപ്പം ഗൈസ് ആണ് അതാണ് രഞ്ജിതാണ് പറഞ്ഞ പോലെ ഗിറ്റാർ സംഭവമൊക്കെ ചെയ്ത്.
ഈ ഗിറ്റാർ മറ്റേത് തന്നെ സ്പ്രിങ് ഒക്കെ ഉണ്ടോ?
ആ ഹാ അപ്പം ഗൈസ്, നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ വണ്ടിയാണ് കേട്ടോ. അപ്പം നമ്മളെ കാണാൻ വേണ്ടി ഇപ്പം നമ്മുടെ സ്റ്റാൻഡിൽ തപ്പിപ്പിടിച്ച് വന്നതാണ്. സംഭവം അടിപൊളിയാണ്. ഇത് നമ്മുടെ ബജാജിൻ്റെ വണ്ടിയാണ്. സുരേഷ് ചേട്ടാ, അതെ നിങ്ങളുടെ നിങ്ങളുടെ വണ്ടിയെ പണിതേക്കുന്നത് കണ്ടോ?
ആ അത്ര വണ്ടിയാ അതല്ലേ?
ആ ഏ ആ അതിൻ്റെ വലുത്
ഇതിന്റെ വലുതാണ്, അതിന്റെ വലുതാണ്.
കൊള്ളാം അല്ലേ?
പുത്തങ്കാവിലമ്മ അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഹൈറ്റ് കുറച്ച് സീറ്റും നല്ല ഏരിയ തോന്നുന്നുണ്ട്. ഇത് കണ്ടോ നമ്മൾ, ഇത് കണ്ടോ ഇവിടുന്ന് ഏരിയ നോക്കി, ഇത് കണ്ടോ നല്ല
ആ ഏരിയ ഉണ്ടല്ലോ നിങ്ങളുടെ വണ്ടി
കാലില്ലേ അല്ലേ?
സ്പേസാ.
പുറകിലും ഉണ്ടോടാ
പുറകിലും നല്ല ഇടയാ.
വണ്ടി ഒന്നും പിടിക്കട്ട് വണ്ടിയോ
അപ്പൊ ആള് കണ്ടോ നമ്മുടെ വണ്ടിയൊക്കെ നോക്കി ഇങ്ങനെ കണ്ടോണ്ട് നിൽക്കുക. നല്ല ഏരിയ അതിനകത്തല്ലേ? അതിന് നല്ല ഏരിയ കാര്യങ്ങൾ.
പിന്നെ ഈ പ്രാവശ്യം ഇവിടെ ഇതാക്കിയായിരുന്നു, ഗ്ലാസ് ആക്കിയായിരുന്നു ഫോൾഡിങ്.
ആ ഇവിടെ ഇവിടുന്ന് ഇങ്ങോട്ട്. ആ ഹാ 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 ഹാ
അതാ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ട്.
ആ ശരി, അവിടുന്ന് ഇങ്ങോട്ട് ഗ്ലാസ് ഉണ്ടല്ലേ? അതൊന്ന് വലിച്ച്. ഇത് കണ്ടോ, ഗ്ലാസ് കണ്ടോ? ഇത് ഇങ്ങോട്ട് ഗ്ലാസ്സാ.
ആ ആ സെറ്റാണല്ലോ.
ഇത് കൂടുതൽ എറണാകുളം അങ്ങോട്ട് പെരുമ്പാവൂർ സൈഡിലോട്ടാ ഈ സാധനം.
ഇതൊക്കെ എവിടെ ചെയ്യിച്ച ചേട്ടാ?
അതെല്ലാം അവിടെ തന്നെ
ആ, എവിടെ?
വരുമ്പോ
നെടുങ്കുന്നം.
നെടുങ്കുന്നത്തോ?
ഞാൻ പിള്ളേർ വീഡിയോ കാണിച്ചായിരുന്നു. അത് കാണിച്ച പുള്ളി പറഞ്ഞു അത്
അപ്പൊ ഈ ഫ്രണ്ട് മഴ വരുമ്പോ തന്നെ
അത് നമുക്ക് അത്രയും പോർഷൻ സൈഡ് കയറ്റാൻ.
ഉണ്ടല്ലേ? ആ ശരിയാ.
ആ അപ്പോൾ അത് മാത്രം മതി. മറ്റേതാണെങ്കിൽ നമ്മൾ അവിടെ ഇട്ട് ഇവിടെ ഇട്ട് ഓടി.
ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലേ ഇത്?
ഗൈസ്, അപ്പം ബൈക്ക് ഡോറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ? ബൈക്കിൽ നോക്കിയാൽ കറക്റ്റ് നമ്മുടെ ആപ്പയാന്നേ പറയത്തുള്ളൂ കേട്ടോ. ഫ്രണ്ടിലെ ആ ഒരു മൽഗാണ്ട് ഏരിയ മാത്രമേ ഉള്ളൂ. ഇപ്പം ഗൈസ്, അപ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം നമ്മളെ കാണാൻ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഓടി ഇവിടെ വരെ വരിക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വണ്ടി വന്ന് കാണുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള സംഭവമാണ്. ആ കണ്ടോ, ബ്ലാക്കേ ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ആ ഒരു ഗുമ്മ് മനസ്സിലായില്ലേ?
ഇരിക്കാനുള്ള സ്പേസ് അടിപൊളി അല്ലേ?
ഇത് കണ്ടോ, കാല് വെച്ചിട്ട് ഇങ്ങോട്ട് നോക്കി ഇത്ര ഇട കിടക്കുക. വേറെ ഇവിടെ കുത്തിയിരിക്കാം.
ഇതിനകത്ത് ഞാനൊരു വാഷിംഗ് മെഷീൻ കയറ്റിക്കൊണ്ട് പോയി.
ആണോ ഫ്രണ്ടിലല്ലേ?
മറ്റേ ചെറിയ ടൈപ്പ് വാഷിംഗ് മെഷീൻ.
ആ ആ
അതെ,
ഇതിൻ്റെ എവിടെ ഏതാ അപ്പോൾസറി?
ഇതിന്റെ അവിടെ തന്നെ,
അവിടെ തന്നെയാണോ?
എല്ലാം അവിടെ തന്നെ.
ഇതുള്ളതുകൊണ്ട് നൈസാ അല്ലേ? നമുക്കൊരു അധികം വെട്ടവും പുറകോട്ട് അടിക്കുന്നില്ല.
ഇല്ല,
അത് നല്ലൊരു പരിപാടിയാണ്.
ഈ ഗ്ലാസ് ഇച്ചിരി
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ വന്ന് വണ്ടി കണ്ടു. പുള്ളിയുടെ വണ്ടി അടിപൊളിയായിട്ട് പോണ വണ്ടിയാണ് കേട്ടല്ലോ. അപ്പോൾ എൻ്റെ ആള് ഇപ്പം തിരിച്ചതാണ് നമ്മുടെ ഇതിലെ പോവാണ് ഗൈസ്. അപ്പോൾ ഓക്കെ ഓക്കെ
ഇട്ടേക്കാം ഫോട്ടോ.
ആയടാ. അപ്പോൾ ഗൈസ് കണ്ടല്ലോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വന്നു, അടിപൊളി വണ്ടി. അടിപൊളി എന്ന് വെച്ചാൽ അത്യാവശ്യം നമ്മുടെ ഇവിടുത്തെ ഏട്ടന്മാരെല്ലാവരും പോയി കണ്ട് നല്ല രീതിക്ക് നമ്മുടെ ബജാജിൻ്റെ വണ്ടിക്കകത്ത് പണിയെടുത്തൊരു വണ്ടിയാണ് കേട്ടല്ലോ. അപ്പോൾ ഏതായാലും അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏതായാലും കളറായില്ലേ? ഓക്കെ.